കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൃഷ്ണകുമാർ ആയൂരിൽ റോഡ് ഷോ നടത്തി. ആയൂർ, കൈപ്പള്ളിമുക്ക്, പനച്ചിവിള, അഞ്ചൽ മേഖലകളിൽ വലിയ സ്വീകരണമാണ് കൃഷ്ണകുമാറിന് നൽകിയത്. നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് റോഡ് ഷോ കടന്നുപോയത്. അഞ്ചൽ ഏരൂർ വഴി കുളത്തൂപ്പുഴയിൽ റോഡ് ഷോ സമാപിക്കും.
10 ദിവസമുണ്ടെങ്കിൽ ഒരു മണ്ഡലം കറങ്ങിയെത്താൻ പറ്റും. Main media, social media, YouTube ഇതിലൂടെ എല്ലാം നമ്മൾ ജനങ്ങളിലോട്ട് ഒരു സ്ഥാനാർത്ഥിയെ പറ്റി വിവരം അറിയിക്കുക. ഒരാൾ വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വളരെ നാൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ, അധികമായാൽ അമൃതം വിഷം എന്ന് പറയും. അപ്പോൾ ഇന്നത്തെ കാലത്ത് 20 ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് മണ്ഡലം മുഴുവൻ കവർ ചെയ്യും.
സാർ, ഓൺലൈൻ മാധ്യമങ്ങൾ കൂടുതൽ പ്രചാരണം നൽകുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും. കാരണം അറിയോ, ഇന്ന് എല്ലാവരും ഓൺലൈനിലാണല്ലോ, എപ്പോഴും ഓൺലൈനാണ്, മൊബൈൽ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾവേസ് ഓൺലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സാറേ, കൊല്ലം മണ്ഡലത്തിൽ എന്ത് പറഞ്ഞാണ് വോട്ട് ചോദിക്കുന്നത്?
കൊല്ലം മണ്ഡലത്തിൽ നമുക്ക് എപ്പോഴും ഇന്ന് ഭാരതത്തിൻ്റെ ഇതെന്ന് വെച്ചാൽ നരേന്ദ്രമോദി കൊണ്ടുവന്നിരിക്കുന്ന വെച്ചാൽ വികസന മന്ത്രമാണ്. അദ്ദേഹത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ ഭാരതം മുഴുവൻ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ കിട്ടുന്നില്ല, പ്രത്യേകിച്ച് കൊല്ലത്തും. ധാരാളം വികസന സാധ്യതയുള്ള കൊല്ലം മണ്ഡലത്തെ കേരളത്തിലെ ഒന്നാം നമ്പർ ജില്ലയാക്കുമെന്നാണ് എൻ്റെ വാക്ക്.
ബിജെപിയിലെ നിരവധി നേതാക്കന്മാർ അദ്ദേഹത്തോടൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.